ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീറും വാശിയും വിവാദങ്ങളുമെല്ലാം സമം ചേർത്ത ഇന്ത്യ England മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് ആരാധകരെ ശരിക്കും ആവേശത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. കളി അവസാന ദിനത്തിലേക്ക് കടന്നിട്ടും ആരാവും വിജയികളെന്ന കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് അവസാനിച്ചിട്ടില്ല. ഇന്ത്യക്ക് ജയിക്കാൻ ഇനി നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് കൂടി വേണമെങ്കിൽ England ഇന് വേണ്ടതാവട്ടെ ആറ് വിക്കറ്റുകളാണ്. മൂന്നാം ദിനം അവസാന സെഷനിൽ രണ്ടാം ഇന്നിംഗ്സിനിടെ ഇംഗ്ലീഷ് ഓപ്പണർമാരായ സാക് ക്രോളിയും ബെൻ ഡക്കറ്റും കളി വൈകിപ്പിച്ചത് കളിക്കളത്തിൽ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മനഃപൂർവ്വം അവർ കളി വൈകിപ്പിച്ചെന്ന് ആരോപിച്ച് നായകൻ ശുഭ്മാൻ ഗില്ലും ഇന്ത്യൻ താരങ്ങളും പരിഹസിക്കുകയും വിമർശിക്കുകയുമായിരുന്നു. ഇംഗ്ലീഷ് ഓപ്പണർമാർക്കെതിരെ ഗിൽ അസഭ്യം പറഞ്ഞതും വലിയ വിവാദമായി. ഇന്ത്യയുടെ ഈ പരിഹാസത്തിന് നാലാം ദിവസം England ഉം ഇതേ നാണയത്തിൽ ലോർഡ്സിൽ വെച്ച് മറുപടിയും നൽകിയിരിക്കുകയാണ്. England ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആണ് ഇതിന് തുടക്കമിട്ടത്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിടെ സംഭവിച്ചത് എന്താണെന്ന് നോക്കാം. ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യൻ ടീം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് ചേസ് ചെയ്യവേ ഇംഗ്ലീഷ് ഫാസ്റ്റ് ബൗളർ ബ്രൈഡൻ കാർസെറിഞ്ഞ പതിനേഴാം ഓവറിലായിരുന്നു സംഭവം. മൂന്ന് വിക്കറ്റിന് അമ്പത്തിയേഴ് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ ഈ ഓവറിൽ ആരംഭിച്ചത്. മുപ്പത്തിരണ്ട് റൺസുമായി ഓപ്പണർ കെ എൽ രാഹുലും ഒരു റൺസുമായി നൈറ്റ് വാച്ച്മാൻ ആകാശ് ദീപുമായിരുന്നു ക്രീസിൽ. ആകാശ് ദീപാണ് സ്ട്രൈക്ക് നേരിട്ടത്. ആദ്യത്തെ മൂന്ന് ബോളും സംഭവ ബഹുലമായിരുന്നു. ആദ്യ ബോളിന് പിന്നാലെ വിക്കറ്റിനായി കാർസിന്റെ എൽ ബി ഡബ്ല്യു അപ്പീൽ, പക്ഷേ അത് തള്ളി. അടുത്ത ബോളിൽ റണ്ണൊന്നുമില്ല. മൂന്നാം ബോളിന് ശേഷം വീണ്ടും ഒരു എൽ ബി ഡബ്ല്യു അപ്പീൽ, അതും തള്ളപ്പെട്ടു. തുടർന്ന് England റിവ്യൂ എടുത്തെങ്കിലും അമ്പയർ സ്കോർ ശരിവെക്കുകയായിരുന്നു. അതിനു പിന്നാലെ നേരത്തെ ബോളിങ്ങിനിടെ കാൽപേശിക്കേറ്റ പരിക്കിന് ആകാശ് ദീപ് മെഡിക്കൽ സംഘത്തിന്റെ സഹായം തേടി. ഗ്രൗണ്ടിലേക്ക് വന്ന ഫിസിയോ വലത് കാലിൽ സ്ട്രാപ്പും ചെയ്തു. ഇതോടെ അല്പസമയം കളിയും മുടങ്ങി. തൊട്ടു മുൻപത്തെ ദിവസം തങ്ങളുടെ ഓപ്പണർ സാക് ക്രോളി കൈക്കു പരിക്കേറ്റ ശേഷം സഹായം തേടിയപ്പോൾ കൈയടിച്ച് പരിഹസിച്ച ഇന്ത്യക്കെതിരെ ഇത്തവണ ഇംഗ്ലീഷ് താരങ്ങളും തിരിയുകയായിരുന്നു. കളി മനഃപൂർവ്വം വൈകിപ്പിച്ച് നാലാം ദിനത്തിലെ ഓവറുകൾ കുറയ്ക്കാനുള്ള ഇന്ത്യയുടെ പ്ലാനാണെന്ന് ആരോപിച്ച് ഇംഗ്ലീഷ് താരങ്ങൾ ഇന്ത്യയെയും പരിഹസിക്കുകയായിരുന്നു. സ്റ്റേഡിയത്തിലെ ഇംഗ്ലീഷ് ഫാൻസിൽ നിന്നും അപ്പോൾ കൂവലുകളും ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ രാഹുലും ആകാശ് ദീപുമൊന്നും അതൊന്നും വലിയ കാര്യമാക്കി എടുത്തില്ല. അതിനിടെ മൂന്നാം ദിവസം ഇംഗ്ലീഷ് ഓപ്പണർ സാക് ക്രോളിക്കു നേരെ ശുഭ്മാൻ ഗിൽ പരിഹാസത്തോടെ കൈയടിച്ചു വന്നത് പോലെ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സും ചെയ്യുകയായിരുന്നു. പരിഹാസച്ചിരിയോടെ നോൺ സ്ട്രൈക്കറുടെ എൻഡിലുണ്ടായിരുന്ന രാഹുലിന് അരികിലേക്കാണ് അദ്ദേഹം അടുത്തത്. പക്ഷേ രാഹുലിനെ അത് ക്ഷുഭിതനോ അസ്വസ്ഥനോ ആക്കിയില്ല. മറിച്ച് ഒരു ചെറിയ ചിരിയുമായി അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇതോടെ സ്റ്റോക്സും പരിഹാസം അവസാനിപ്പിക്കുകയും ചെയ്തു. അടുത്ത ഓവറിൽ തന്നെ ആകാശ് ദീപിനെ സ്റ്റോക്സ് ക്ലീൻ ബൗൾഡ് ആക്കുകയും പിന്നാലെ കളിയും അവസാനിക്കുകയായിരുന്നു.